ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി എങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കാമെന്ന് കാണിക്കുകയാണ്. അത് തയ്യാറാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ ഇവിടെ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ വലുതാണെങ്കിൽ ആകെ ഒറ്റ ഒരു ഉരുളക്കിഴങ്ങ് മാത്രം എടുത്താൽ മതിയാവും. അതേപോലെ തന്നെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് തക്കാളി എടുത്തിട്ടുള്ളത് അത് ഇതേപോലെ തന്നെ മുറിച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് വേവിക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ രണ്ട് വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ മുറിച്ചിട്ട് കുക്കറിൽ വെച്ചിട്ടാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് നമ്മൾക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടി കൊടുക്കാവുന്നതാണ്. ഇതേപോലെ ജസ്റ്റ് ഒന്ന് വാട്ടിയതിന് ശേഷം അതിലേക്ക് പച്ച കുരുമുളക് ഇട്ടിട്ടാണ് ഞാൻ ഈ ഒരു ചിക്കൻ കറി തയ്യാറാക്കുന്നത്. പച്ച കുരുമുളകിൻ്റെ ടേസ്റ്റാണ് ഇതിൽ കൂടുതലായിട്ട് കിട്ടുന്നത്. അതേപോലെ തന്നെ പച്ച കുരുമുളക് നമുക്കൊരു പത്തോ ഇരുപതോ മണി എടുത്തിട്ട് ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ചിക്കനൊക്കെ കഴുകി നന്നായി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ ഉള്ളി ഒന്ന് വാട്ടിയതിന് ശേഷം അതിലേക്ക് ബാക്കിയുള്ള ഈ ഉരു തക്കാളിയും ഉരുളക്കിഴങ്ങും ഒക്കെ ഇട്ടിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ഈ ചിക്കനൊക്കെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ മുളക് പൊടി എല്ലാ മസാലക്കൂട്ടുകളും ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ പച്ച കുരുമുളകിൻ്റെ ടേസ്റ്റായിരിക്കും കൂടുതലായിട്ടുണ്ടാവാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി, മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, കാൽ സ്പൂണ് ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ എടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആകെ ഒറ്റ വിസിൽ, നമ്മൾ സാധാ ചിക്കൻ വെക്കും പോലെ ഒറ്റ വിസിലാണിത് വേവിച്ചെടുക്കുന്നത്. എന്നിട്ട് മൂടി വെച്ചിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ഒറ്റ വിസിലെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് തേങ്ങയ്ക്ക് ആവശ്യമായിട്ടുള്ള, ഞാനിവിടെ ഒന്നര മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഉള്ളി, ഇതേപോലെ പച്ചക്കുരുമുളക്, സാധാ ഉണങ്ങിയ കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒരു ബ്രൗൺ നിറമാവുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ ഈ ഒരു ചിക്കൻ ഞങ്ങൾക്ക് വെന്തതിന് ശേഷം ഇതുപോലെ കുക്കറൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് നമ്മൾ ഈ അരപ്പ് അരച്ചിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് നം ഒരു വിസിൽ വരുന്നതിന് മുന്നേ ഓഫാക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഈ ഒരു അരപ്പ് അതിൽ കിടന്നിട്ട് ഒരുപാട് നേരം ഒന്ന് തിളയ്ക്കണം. എന്നാൽ തന്നെയുള്ളൂ നമ്മളെ കറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് നിങ്ങളെ കയ്യിൽ പച്ചക്കുരുമുളക് വീണ്ടും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും കൂടെ കുത്തിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്.
ഉലുവയും പെരുംജീരകവും ഉണ്ടെങ്കിൽ അത് കാൽ സ്പൂണ് വീതം നമുക്ക് വറുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. ഇതേപോലെ നല്ല അടിപൊളി വറുത്തരച്ച ചിക്കൻ കറി എല്ലാവർക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.